ഹലോ, നമസ്കാരം. ഇപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മിക്സഡ് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുമ്പോൾ ഹോട്ടലിൽ നിന്ന് എങ്ങനെയാണ് കിട്ടണത് അതേ സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ടിവിടെ ഒരു കപ്പ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുതിരാൻ വയ്ക്കാം. അപ്പോൾ ഈ അരി ഒരു 4 പ്രാവശ്യം കഴുകണം. 4 നന്നായിട്ട് വെള്ളം എത്ര തെളിഞ്ഞു വന്നോ അത്ര നന്നായിട്ട് തെളിഞ്ഞു വന്ന പോലെ കഴുകണം കേട്ടോ. എന്നാലാണ് ഫ്രൈഡ് റൈസ് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാനിത് കഴുകിയിട്ട് കുതിരാൻ വയ്ക്കാം. ഒരു 15 മിനിറ്റ് നേരം, 10-15 മിനിറ്റ് നേരം കുതിർന്നതിന് ശേഷം നമുക്ക് വെള്ളം തിളപ്പിച്ച് അതിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കഴുകിയിട്ടൊന്ന് കുതിരാൻ വയ്ക്കാം. കണ്ടോ, നമ്മുടെ പൂച്ചക്കുട്ടി വന്നിരിപ്പുണ്ട് കേട്ടോ. പഫേ പഫേ ഇവിടെ നോക്കടി. അവൾ പല്ലി വന്നിട്ടുണ്ടോന്ന് നോക്കിയിരിക്കുക. പല്ലീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പല്ലി പിടുത്ത വിദഗ്ധയാണ് അവൾ. അതുകൊണ്ട് അവൾ പല്ലീനെ നോക്കിയിരിക്കണതാണ് കാണുന്നത്. മീൻ വേണോ? നോക്കിയേ. അപ്പോൾ നമ്മുടെ അരി കണ്ടോ, ഒരു 4 പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണ്ടോ, നന്നായിട്ട് തെളിഞ്ഞു വേണം. ഇത് കുറച്ച് പഴയ അരിയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഇങ്ങനെ പാല് പോലെ വരില്ല, നന്നായിട്ട് പെട്ടെന്ന് തന്നെ തെളിഞ്ഞു വരും. പിന്നെ പുതിയ അരിയാണെങ്കിൽ ഇങ്ങനെ കഴുകുമ്പോൾ ആദ്യം ഇങ്ങനെ കഴുകുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാല് പോലെ ഇരിക്കും. അപ്പോൾ ആ അരിയാകുമ്പോൾ ആ കളറ് മാറി നന്നായിട്ട് നല്ല വെളുത്ത പോലെ വെള്ളം വന്ന പോലെ ഒരു 3-4 പ്രാവശ്യം കഴുകിയാലേ വരുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വയ്ക്കാം. നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള അരി വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്കൊന്ന് തിളപ്പിക്കാം. വെള്ളം തിളച്ചിട്ടാണ് അരി ഇടാവുള്ളൂ. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് ശകലം ചോറ് അരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കത് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയോ ബട്ടറോ എന്ത് വേണേലും ഇടാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് മാറിപ്പോകും. വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ ഓയിൽ ഇടുക, എന്താണെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് അരി വേവിച്ചെടുക്കാനായിട്ടാണ്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടാണ് ഫ്രൈഡ് റൈസിനുള്ള അരി ഇടാവുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടന്ന അരി പിന്നെയും നമ്മൾ അരമണിക്കൂർ കുതിർത്ത അരിയല്ലേ, പിന്നെയും കുതിർന്ന് അരി പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം കുതിർത്തിട്ടാണെങ്കിൽ ഒറ്റ തിളയ്ക്ക് തന്നെ ചോറ് റെഡിയാകും. അപ്പോൾ നമുക്ക് ചോറ് വാങ്ങാനും പറ്റും. കണ്ടോ, ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചാർന്ന അരി ഇട്ട് കൊടുക്കാം.
ഇനി അരി കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട കാരണം നല്ല ബസ്മതിയുടെ മണം വരുന്നുണ്ട്. പിന്നെ ഈ അരി ഇനി ഇങ്ങനെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ചിടാം കുറച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 80% അരി വേകുമ്പോൾ നമുക്ക് വാങ്ങാം. ബിരിയാണിക്കാണെങ്കിൽ ഒരു 60% വെന്താൽ മതി. ഫ്രൈഡ് റൈസിനാകുമ്പോൾ 80% അരി വേണം, അല്ലെങ്കിൽ അരിയുടെ ഉള്ളു വേവില്ല. അതുകൊണ്ട് കണ്ടോ, അപ്പോൾ ചോറ് ദേ ഉണ്ടോ, ഒരു 80% വേവായിട്ടുണ്ട് ഉണ്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് ഞാൻ കോരി നമുക്കൊരു ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലേക്ക് കോരി വെക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഒരു കപ്പ് അരിയുടെ അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് അരി എടുക്കുക. ബിരിയാണിക്ക് ആകുമ്പോൾ നമ്മൾ വേവ് കുറച്ചാണ് വാങ്ങണം. ഇത് ഫ്രൈഡ് റൈസിനാകുമ്പോൾ കുറച്ചുകൂടി ഒരു 80% വേവാവണം. എന്ന് വെച്ചാൽ അരിയുടെ ഉള്ളും കൂടെ കുറച്ച് വേവാൻ പാകത്തിന് വേണം. ബിരിയാണിക്കാകുമ്പോൾ അരിയുടെ ഉള്ളത്ര വേണ്ട ആവശ്യമില്ല. അതുപോലെ അരി കണ്ടത് ഞങ്ങുമ്പോൾ വേവുകളുണ്ട്, അതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളച്ചോറൊന്ന് തണുക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് ചോറൊന്ന് തണുപ്പിക്കാം. ഇനി നമുക്കൊരു പരന്ന പാത്രത്തിൽ വെള്ളം പോട്ടെ കേട്ടോ. കുറച്ച് വെള്ളം പോയി കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടോ, ചോറിന് നല്ല വെള്ള കളർ നിൽക്കണുണ്ടോ, നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കാരണം. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വിടുത്തി ആറാൻ വെക്കാം കേട്ടോ ചോറ്. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചാലും കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കണം. തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ചോറ് ചൂടാറിക്കോളും. ഇത് കഴിഞ്ഞ് നമുക്കിതുപോലെ വെച്ചിട്ട് ഫാനിൻ്റെ അടിയിൽ നമുക്കൊരു 5 മിനിറ്റ് നേരം വെക്കാം. അപ്പോഴത്തേക്ക് അങ്ങ് തണുത്തോളൂ കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബീൻസ്, പിന്നെ ക്യാപ്സിക്കം, ഇത് 3 കളറിലുള്ള ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നേരത്തെ അരിഞ്ഞ് വെച്ചാൽ ചോറ് വെന്ത സമയം കൊണ്ട് അരിഞ്ഞ് വെച്ചതാ കേട്ടോ. ഇതിനകത്ത് മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്, പച്ചയുണ്ട്. എല്ലാം ഞാൻ കുറേശ്ശേ എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ. പിന്നെ ഇത് സ്പ്രിങ് ഓണിയൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിങ് ഓണിയൻ്റെ ഉള്ളിയുടെ അടിയിലെ ഉള്ളിയുള്ള ഭാഗം കേട്ടോ, അത് വേറെ സെപ്പറേറ്റ് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാബേജ് ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്.
ഇപ്പോൾ എല്ലാം ഞാൻ ഓൾറെഡി നേരത്തെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇത് അടുപ്പത്ത് വെച്ച് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഫാനിൻ്റെ അടിയിൽ തണുക്കാൻ വെച്ചേക്കുവാ. പിന്നെ ഫ്രൈഡ് റൈസ് എപ്പോഴും നല്ല ഇതായിട്ട് വന്നെങ്കിൽ ചോറ് വേവിച്ച് തലേദിവസം ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. ആയിട്ട് എടുക്കുവാണെങ്കിൽ നന്നായിട്ട് കിട്ടും. ഇപ്പോൾ നേരത്തെയൊക്കെ പ്ലാനുണ്ട്, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഫ്രൈഡ് റൈസൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പോൾ പിറ്റേ ദിവസം എടുത്തുണ്ടാക്കിയാൽ അരി ചോറൊന്നും പൊടിയാതെ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ ചട്ടിയിൽ വെള്ളം പറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നേരത്തെ എപ്പോഴും ഒരു വലിയ പാത്രം എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അതിലേക്ക് നമുക്കൊരു ശകലം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ ഞാൻ കണ്ടോ, ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. ചിക്കന് മറ്റുള്ള വെജിറ്റബിളിനെക്കാളും ശകലം വേവ് കൂടുതലുണ്ട്. ഇത് ഞാൻ ചെറിയ ചെറിയ ബോൺലെസ് ചിക്കൻ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഇത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ വേറെ ഒരു ടേസ്റ്റായി പോകും. നമുക്കിതിലേക്ക് ഇട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ ക്യൂബ്സായ കാരണം പെട്ടെന്ന് വേവും. കണ്ടോ, ചിക്കൻ വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇനി നമുക്ക് അല്പം സൺഫ്ലവർ ഓയിലോടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് വെജിറ്റബിളൊക്കെ ഒന്ന് ഇച്ചിരി അധികം എണ്ണ ഒഴിക്കണം കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അതിലേക്ക് ഞാനത് ഉള്ളി അരിഞ്ഞപ്പോൾ നമ്മുടെ ഉള്ളിയുടെ തണ്ടൊക്കെ ബാക്കി അടിയിലത്തെ ഭാഗമില്ലേ, അത് ഉള്ളി കേട്ടോ, അതിട്ട് കൊടുക്കുക.
നമ്മുടെ ഇതിൻ്റെ അളവനുസരിച്ച്, ചോറിൻ്റെ അളവനുസരിച്ച് ഞാനിപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു 250 ഗ്രാം അരി ഉണ്ടാവും. അതിനനുസരിച്ചാട്ടോ ഉണ്ടാക്കി. ഒരു 250 ഗ്രാമല്ല, 250 ml. അപ്പോൾ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 250 ml ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അതിനൊരു ഗ്ലാസ് അരി ഉണ്ടാക്കിയത്. ഞാൻ കുറച്ച് അളവേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഫ്രൈഡ് റൈസിനാകുമ്പോൾ ഉള്ളി ഇങ്ങനെ ചുമപ്പ് അങ്ങനെ മൂക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് വന്നാൽ മതി. വേണ്ട, നമ്മൾ ബിരിയാണിക്കൊക്കെ ആകുമ്പോഴാണ് ഉള്ളി ഇങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളർ പോലെ വറുത്തൊക്കെ എടുക്കണം. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കണ ക്യാരറ്റ് ഇടുക. വെജിറ്റബിൾ നമ്മളെടുക്കണ അരിയുടെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്തേക്കണേ, ഒരു കുഞ്ഞു ക്യാരറ്റും പിന്നെ ഒരു 4-5 ബീൻസും എടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് പയ്യെ ഒന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഇതിനാകുമ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തീ എപ്പോഴും ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ ഉണ്ടാക്കാവുള്ളൂ. തീ കുറച്ചിടരുത്, എപ്പോഴും ഫുൾ ഫ്ലെയിമിലാണ് ഉണ്ടാക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിളിൻ്റെ ഒക്കെ കളറ് പോകും. ഇത് പെട്ടെന്ന് വേവിച്ചെടുക്കണം, എന്തെങ്കിലും വെജിറ്റബിളിൻ്റെ കളറ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വെജിറ്റബിൾ അതൊക്കെ വെന്തു. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണേ ക്യാപ്സിക്കം ഇടാം. 3 കളർ ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് 3 കളർ കിട്ടിയില്ലെങ്കിലും ഉള്ളത് ഇട്ടാൽ മതി. ഉള്ളത് ഏതാണെന്ന് വെച്ചാൽ കിട്ടണം അത് ഇട്ടാൽ മതി. പച്ച മാത്രം കിട്ടാനില്ലെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഉള്ളിത്തണ്ട് ഇല്ലെങ്കിലും വിഷമിക്കണ്ട. ഉള്ളിത്തണ്ട് ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ സീസണിലും ഒന്നും എല്ലാ കടയിലൊന്നും ഉള്ളിത്തണ്ട് കിട്ടില്ല. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ സവാളയുടെ അരിഞ്ഞിട്ടാലും മതി കേട്ടോ.
പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലാ സാധനവും അടുത്തടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. കാരണം ഇതിങ്ങനെ കണ്ടിന്യൂസ് കൈ വിടാതെ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട സാധനമാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇത് വെന്തു. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കണ ക്യാപ്സിക്കം ഇടാം. അല്ല, ക്യാബേജ് ഇടാം. ക്യാപ്സിക്കം അല്ല, ക്യാബേജ്. ക്യാബേജൊക്കെ ഒരു ആവി കയറുമ്പോൾ വേവണ സാധനമല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ കുറച്ച് ഉള്ളിത്തണ്ടിടാം. കുറച്ച് നമുക്ക് മുകളിലിടാം, ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് കണ്ടോ, അത് ഒന്നൊന്നേലും മുട്ടാതെ മാത്രമല്ല ദേ ചോറ് നന്നായിട്ട് ദേ കണ്ടോ ഞെക്കുമ്പോൾ വെന്തിട്ടുണ്ട്, ഉള്ളും വെന്തിട്ടുണ്ട്. ദേ ഇങ്ങനെ നമുക്കിനി ഈ ചോറ് ഇതിലേക്ക് ഇടാം. പിന്നെ തവി ഇട്ടൊന്നും ഇളക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടി ഇടണം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ ചെറിയ കുഞ്ഞു ചട്ടകോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ ആയിട്ട് ഇളക്കാവുള്ളൂ. വലിയ തവിയിട്ടൊന്നും ഇളക്കരുത്. എന്ന് വെച്ചാൽ ചോറ് പൊടിയാതെ ഇളക്കിയെടുക്കണം കേട്ടോ. ബസുമതി അരിയല്ലേ, അപ്പോൾ കാരണം അത് ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിലേക്ക് നമ്മളെ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും മുട്ടയും കൂടെ ഇടാം കേട്ടോ. നമുക്ക് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്യാം ശരിക്കും. ചിക്കനും മുട്ടയും എല്ലാം എല്ലായിടത്തും ആവാൻ പാകത്തിന്. ഞാനിത് ഫുൾ ഫ്ലെയിമിലാട്ടോ വെച്ചേക്കണം. ഫ്രൈഡ് റൈസ് എപ്പോഴും ഫുൾ ഫ്ലെയിമിലാണ് വെക്കണം കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയി കഴിഞ്ഞു. എല്ലാം നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 5 മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതേ സെയിം ഫ്രൈഡ് റൈസ് തന്നെയാണ്. കുട്ടികളൊക്കെ ഇനിയിപ്പോൾ ബിരിയാണി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ വീട്ടിൽ ഫ്രിഡ്ജും വേവിച്ച ചിക്കനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇറച്ചി എടുത്തിട്ടിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനൊക്കെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കി ചോറിലിട്ട് ഇളക്കി കൊടുത്താൽ കുട്ടികൾ ബിരിയാണി എന്ന് പറഞ്ഞ് കഴിക്കുകയും ചെയ്തോളും.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ thank you. ശകലം ഉപ്പിടുന്നുണ്ട്, ശകലം ഉപ്പ് ഇടാവുള്ളൂ, കാരണം വെച്ചാൽ സോസിനകത്തെല്ലാം ഉപ്പുള്ള അതുകൊണ്ട് കേട്ടോ. നോക്കിയിട്ട് ശകലം ഉപ്പിടാവുള്ളൂ. ഞാനൊരു പേരിന് ഉപ്പ് ശകലം ഉപ്പ് കുറവുള്ളതെന്ന് തോന്നിയാൽ ഇടണം. സോസുകളെല്ലാം ഉപ്പുള്ള കാരണേ നോക്കിയിട്ട് ലാസ്റ്റ് ഇടാവുള്ളൂ, ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഉപ്പിടാവുള്ളൂ കേട്ടോ. നമ്മുടെ വേണ്ട ചോറൊന്നും പൊടിഞ്ഞിട്ടുമില്ല, അതേ കണ്ടോ, എന്നാൽ ചോറ് വെന്തിട്ടുമുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തു വിടാനാണെങ്കിൽ ചോറ് വെച്ച് രാവിലെ തലേദിവസം ചോറുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് കാരണം കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ടൊരു ലഞ്ചായിട്ട് കൊടുത്തു വിടാനൊരു സാധനമായി. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചോറ് ഒട്ടാതെ ഇങ്ങനെ അതുപോലെ തന്നെ എടുക്കണം, ഒത്തിരി ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. പിന്നെ വലിയ പാത്രത്തിലിട്ട് ഒത്തിരി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മളിതെല്ലാം അരിഞ്ഞു വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് ഫ്രൈഡ് റൈസ് എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എപ്പോഴും ഒന്നിച്ചൊരു വലിയ പാത്രത്തിൽ ഒന്നിച്ചൊന്നും ഒത്തിരി പേർക്കായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ ഇട്ട് നമുക്കൊന്ന് അലങ്കരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം.